ശ്രീ വടക്കുന്നാഥന് മുമ്പിലാ പറയണത്, സുരേഷ് ഗോപി ഇപ്രാവശ്യം എടുത്തിരിക്കും, എടുക്കും നൂറ് ശതമാനം.
വേറെ ഒരു മനുഷ്യന്മാരും ജയിക്കില്ല, സുരേഷ് ഗോപി ഇന്നാ ജയിക്കും.
ജയിക്കും, ഞങ്ങൾ ബി ജെ പി വരട്ടെ.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം.
ജയിക്കണം, ജയിപ്പിക്കണം.
സുരേഷ് ഗോപി നൂറ് ശതമാനം ജയിക്കും.
ജയിക്കണം.
അങ്ങനെ നല്ലൊരു നല്ലൊരു എന്താ പറയാ, എല്ലാരും രക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജയിക്കും, ജയിക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന. എല്ലാ തരത്തിലും ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന എല്ലാ മാക്സിമം ട്രൈ ചെയ്യും ചെയ്യും അതുപോലെ ചെയ്യും ചെയ്യും. വളരെ നല്ല അഭിപ്രായം. സാക്ഷാൽ ദൈവത്തെ തുല്യത്തെ കാണുന്ന ഒരാളാണ് ഞാൻ.
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിന്റെ അത്രയും നല്ല പ്രവർത്തനമാണല്ലോ ചെയ്യണത്. ഓ ഇത്രയും നന്നായി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഒരു പാർട്ടിക്ക് ഒരു അങ്ങനെയൊന്നല്ല, എല്ലാവർക്കും വേണ്ടി ഒരേപോലെയാണ് അദ്ദേഹം ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, സഹായങ്ങൾ ചെയ്യുന്നത്. ഓ ആ അത് ഇത്തവണ ആളുകൾക്ക് മാറ്റം വരണം എന്ന് എന്തായാലും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തില് സംശയമില്ല. പ്രധാനമന്ത്രിയെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. നമുക്ക് ദൈവതുല്യാണ്, അത്രയും നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്.
ജയിക്കും.
എന്താ പറയുന്നത്? എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അത് അയാൾ ചെയ്ത ഇതുകൊണ്ട്, ഗുണം കൊണ്ട് അത്രയും നല്ലതാണ്.
ഹലോ,
സുരേഷ് ഗോപി ആരാധകർത്ത.
എന്തുകൊണ്ടാ?
സുരേഷ് ഗോപി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്താ അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം, ജയിക്കണം എന്ന്, ജയിക്കണം എന്നാണ് ആഗ്രഹം.
വലതും ഇടതും കൈകോർക്കാണെങ്കിൽ സുരേഷ് ഗോപി കൈകോർത്താലും ജയിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. ശ്രീ വടക്കുന്നാഥന് മുമ്പിലാ പറയണത്, സുരേഷ് ഗോപി ഇപ്രാവശ്യം എടുത്തിരിക്കും, എടുക്കും നൂറ് ശതമാനം. എന്തുകൊണ്ടത് പറയാനാ, ഞങ്ങൾ മൂന്ന് കൊല്ലം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ഒരു ബി ജെ പി പ്രവർത്തകൻ തന്നെയാണ്. സൂപ്പറായിട്ട് ജയിക്കുന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എത്ര നല്ല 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നീ ഇപ്പൊ അതിലെന്താ നിങ്ങൾക്ക് ചാനലുകാർക്ക് അറിഞ്ഞൂടെ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്? പിന്നെ എന്നിട്ടാ ഏ എന്തോ അങ്ങോട്ട് വരുന്ന കാരണമാണ് ഈ കണ്ട ജനങ്ങൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട ജനങ്ങൾ. നിങ്ങൾക്ക് പോലെ അതിനകത്ത് കയറാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിക്കണത്. നൂറ് ശതമാനം ഉറപ്പാണ് സുരേഷ് ഗോപി എടുക്കല്ല, കൊടുക്കല്. യെസ്,
തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപിയുടെ നന്മ ഉള്ള പ്രവൃത്തി, മറ്റുള്ളവർക്ക് ചെയ്യണ അഴിമതി ഒന്നും ഇല്ലാണ്ട് ആരുടെയും പൈസ ഒന്നും എടുത്തിട്ടല്ല ആള് ചെയ്യണത്. ആളുടെ സ്വന്തം മനസാക്ഷിക്ക് നിരക്കണ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്ത പൈസ എടുത്ത് അദ്ദേഹം മറ്റുള്ളവർക്ക് ചെയ്യണ്. അപ്പൊ അദ്ദേഹം അങ്ങനത്തെ ഒരു മനുഷ്യര് ജയിക്കാണ്ട് പിന്നെ ആരെ ജയിക്കുക?
തോറ്റുപോയില്ലേ? എന്തുകൊണ്ടാ?
ആ, അതൊക്കെ സംഭവിക്കും. ബി ജെ പി അതങ്ങനെയാണ്.
തോറ്റു തോറ്റിട്ടാണ് ജയിക്കുക.
അല്ല, അവര് ഭരണത്തിൽ ഇവിടെ വന്നിട്ടില്ലല്ലോ, വരും.
വരുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്ര- പിന്നെ പ്രതീക്ഷ നമ്മളെ ജയിപ്പിക്കണത്.
വീണ് വീണ് നടക്കാൻ പഠിക്കും, ഒക്കെ ശരിയായിക്കോളും. സുരേഷ് ഗോപി ജയിക്കും.
ജയിക്കും.
ഉറപ്പാണ്.
എന്തുകൊണ്ടാ?
എന്ന് പറഞ്ഞാൽ ആള് നല്ലൊരു മനുഷ്യനാണ്. ആള് എന്തൊരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പണ്ട് എയ്ഡ്സ് രോഗികളെ നോക്കാൻ വരെ മടിയുള്ള ടൈമില് അദ്ദേഹം അവരെ എടുത്തുകൊണ്ട് പോയി സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇതും ഒരു പാർട്ടിയാണ് ഇത് ഞാൻ കണ്ടിട്ട് കണ്ടിട്ടില്ല. പിന്നെ എത്ര പേരെ സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. ആൾക്ക് ഒരു മറ്റേ ഒരു റിയാലിറ്റി ഷോ നിന്നിട്ട് കുറെ പേരെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് പേഴ്സണലായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നേതാവാണ്. ആള് വന്നാൽ നല്ലൊരു വികസനം ഉണ്ടാകുമ്പോൾ നല്ല ഷുവറാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ആള് ജയിക്കും, ആ വിശ്വാസം. നല്ലൊരു മനുഷ്യനാണ്. അതിന് കൂടുതലൊക്കെ വിശദീകരിച്ച് പറയാറില്ല. സുരേഷ് ഗോപി സാറ് സുരേഷ് വികസനം എന്തായാലും ഉണ്ടാവും. എന്തായാലും ഇത് നന്നായി ഭരിക്കാൻ കഴിയട്ടെ തന്നെ പറയാനുള്ളൂ. തീർച്ചയായും അദ്ദേഹം നന്നായി പ്രവർത്തിക്കും. ഇനിയുള്ള നല്ലതായി സൂപ്പറായിട്ട് മുന്നോട്ട് പോകും തന്നെ വിശ്വസിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്, ജയിക്കണം.
കൂടുതൽ സപ്പോർട്ട് കിട്ടി എന്താണ് പറയുന്നത്?
സപ്പോർട്ടുണ്ട്,
എന്താണ് അങ്ങനെ പറയാ?
സപ്പോർട്ടുണ്ട്. ആൾക്കാർക്ക് വിവരം വെക്കൽ തുടങ്ങി ഇപ്പൊ. ഏ ഏ നല്ല പ്രവർത്തികൾ ചെയ്യണ അദ്ദേഹം. അദ്ദേഹം ചെയ്യണൊക്കെ നല്ല പ്രവർത്തികളാണ്. അവിടെ ജയിക്കും. ഇങ്ങനെ ബി ജെ പി വരട്ടെ.
ജയിക്കും, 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 ഉറപ്പായിട്ട് ജയിക്കും. ഏ സുരേഷ് ഗോപിയാ നല്ലൊരു മനുഷ്യനാണ്. എല്ലാവരും ജനസേവിക്കുന്ന നല്ലൊരു മനുഷ്യൻ. വേറെ ഒരു മനുഷ്യന്മാരും ജയിക്കില്ല. സുരേഷ് ഗോപി ഇന്നാ ജയിക്കും.
തൊണ്ണൂറ് ശതമാനം ഉറപ്പ്.
ഏ നൂറ് ശതമാനം ഉറപ്പ്. തൊണ്ണൂറ് നൂറ് ശതമാനം ഉറപ്പ്.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം.
ഇല്ല ഇല്ല, ജയിക്കുന്ന ഉറപ്പ് തന്നെയാണ്.
സുരേഷ് ഗോപി നല്ല നല്ലൊരു ജനസമ്മതിയുള്ള നേതാവല്ലേ സുരേഷ് ഗോപി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കും തന്നെ വിചാരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പല ഉപകാരങ്ങളും പല സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ വരെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപിന്തുണയല്ലേ കാണുന്നത്? ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? പല സംസ്ഥാനങ്ങളും ജനേന്ദ്ര നരേന്ദ്രമോദി കൈയടക്കി കൊണ്ടിരിക്കല്ലേ. ഓരോ പ്രാവശ്യവും ജനപിന്തുണ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെ വിജയിച്ചു കയറും. അതല്ലേ?
പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പരാജയപ്പെട്ടല്ലോ.
പരാജയപ്പെടാത്ത നേതാക്കന്മാർ കുറവല്ലേ? തോൽവിയിൽ കൂടെ തന്നെ വിജയം കൈവരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം തോറ്റതാണെങ്കിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇരട്ടി വോട്ടോട് കൂടി ഇപ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കുന്ന ഞങ്ങൾ വിശ്വാസം.
ആര് നാടണത്? ആ അങ്ങനെ നാടല്ലേ ഇത്? തൃശ്ശൂർ തന്നെ അങ്ങനെ നാടല്ലേ? അല്ലേ? കേരളം ആരുടെ നാടാ? ആരുടെ നാടാണ്? നമ്മുടെ നാടല്ലേ? അല്ലേ? നിങ്ങളിവിടെ ശ്രമിക്കണം ആളെ ജയിക്കാൻ. ആള് നല്ല മനുഷ്യനാണ്, അത് നിങ്ങൾ പറയാ. നല്ല ഒരു പാവ മനുഷ്യനാണ്. എല്ലാവർക്കും ഉപകാരങ്ങളും ഉദ്ഘാടനമൊക്കെ ചെയ്തു കൊടുക്കണ മനുഷ്യനല്ലേ.
ജയിക്കുന്നു പ്രതീക്ഷിക്കാം.
എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നോണ്ട് തന്നെ.
ഓ ജയിക്കും എന്തായാലും. അതിനു വേണ്ടിയില്ലേ നമ്മളെല്ലാം പ്രയത്നിക്കുന്നത്. ഇത്രയും ജനങ്ങളെ കാണില്ല നിങ്ങളിപ്പോ എന്തായാലും ജയിക്കും.
സത്യസന്ധനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന എം പി ഫണ്ടൊക്കെ അദ്ദേഹം
പിന്നെ അത് ജന സാധാരണ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ സുരേഷ് ഗോപിന്റെ പ്രവർത്തനം എന്താണെന്ന്. അപ്പൊ എന്തായാലും ജയിക്കും, ഉണ്ടാവണം. അതിന് തന്നെയാണ് നമ്മൾ ഇത്രയും ആളുകൾ ഇവിടെ സംഘടിച്ചിരിക്കുന്നത്.
ചതിക്കില്ല തീർച്ചയായിട്ടും.
സുരേഷ് ഗോപി നൂറ് ശതമാനം ജയിക്കും. കാരണം ആളുകളുടെ ഇടയിലേക്ക് ഇപ്പോഴാണ് ഇറങ്ങി ചെന്നിട്ട് ആൾക്കാരുടെ പ്രവർത്തനം മനസ്സിലാകുന്നത്. ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും കണ്ണുപൊട്ടന്മാർക്ക് പോലും മനസ്സിലാവും ഇവിടുത്തെ വികസനം എന്താണെന്ന്. എന്നിട്ടും തല കുത്തിയിട്ട് ആൾക്കാർ പറയുന്ന ആൾക്കാർ വെടിക്ക് മണ്ടന്മാരാണ്. വികസനം കണ്ടിട്ട് പോലും കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നടക്കുന്ന ആൾക്കാരെ എങ്ങനെയാണ് തിരുത്താൻ പറ്റുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിനേക്കാൾ നല്ല വികസനം ഇനി എങ്ങനെ കാഴ്ചവെക്കാൻ? ഇത്രയും കാലമായിട്ട് നമുക്ക് ഇവിടെ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. ഇപ്പോഴും പല കാര്യങ്ങളിൽ പോലും ഇവിടുത്തെ രാഷ്ട്രീയം പിന്നാക്കം വലിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ. ഇത്രയും കാലമായിട്ട് ആൾക്കാർക്ക് എങ്ങനെ മുന്നോട്ട് പോവാൻ പറ്റുന്നുള്ളത് ഇപ്പോഴാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും കാണാൻ അവർ സാധിക്കുന്നില്ല വെച്ചെങ്കിൽ പിന്നെ അവരോട് എന്തെന്നാ പറയാ? നമുക്ക് വന്ന നമുക്ക് നല്ലത്, ജനങ്ങൾക്ക് നല്ലത്.
നരേന്ദ്രമോദി ജയിക്കണം, ഞങ്ങൾക്ക് ജയിച്ചു നിൽക്കണം, എന്നാലേ ഞങ്ങൾക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. സുരേഷ് ഗോപി അത് രണ്ടാളും നല്ല സഹായം കൊണ്ട് ഞങ്ങളൊക്കെ പാവപ്പെട്ട സഹായിക്കുന്ന ഒരാളായോ.
ഈ കേരളത്തിലെ ഈ സംഭവങ്ങൾ അറിയണമല്ലേ? പിണറായി വിജയന്റെ കാര്യങ്ങൾ ഇവിടെ ശ്വാസം മുട്ടിയാണ് ഇരിക്കുകയാണ്. അപ്പൊ ഒരു ഭരണം വേണം.
പിണറായി വിജയൻ ഈ നവകേരള സദസ്സ് നടത്തിയിട്ട് എന്താണ് ഒരു ഗുണം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്? പിണറായി വിജയനോട് ചോദിച്ചപ്പോ, മന്ത്രിമാരോട് ചോദിച്ചപ്പോ പറഞ്ഞ് ജനങ്ങളെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബസ് മേടിച്ചതെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഇപ്പൊ ആ ബസ്സും അതിനൊപ്പം കുറെ ജനങ്ങളും കുറെ വണ്ടികളും കുറെ പോലീസുകാരും? എന്താണ് ജനങ്ങൾക്ക് ഈ പിണറായി വിജയൻ കൊടുക്കുന്ന ഒരു സന്ദേശം?
സ്കൂളിന്റെ മതിലും ഗേറ്റൊക്കെ പൊളിക്കുന്നു.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം. തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം, തീർച്ചയായിട്ടും ജയിക്കണം.
സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ ആത്മഹത്യ ചെയ്യും. സുരേഷ് ഗോപിന് അത്ര നല്ലൊരു മനുഷ്യനാ. ഏ ഞങ്ങൾ അവന് വേണ്ടി മരിക്കാൻ തയ്യാറാ. സുരേഷ് ഗോപി മരിക്കാൻ തയ്യാറാ. സുരേഷ് ഗോപിനെ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിലും ആത്മഹത്യ ചെയ്യും.
സുരേഷ് ഗോപി ജയിക്കണം, നല്ല മനുഷ്യനായതുകൊണ്ട്.
സുരേഷ് ഗോപി അധികാരത്തിൽ വരണമെന്നാണോ ആഗ്രഹം? സുരേഷ് ഗോപി അധികാരത്തിൽ വരണമെന്നാണോ?
ആ.
കുറിച്ച് എന്താ പറയാ?
നല്ല അഭിപ്രായം.
ആ, അയാൾ ഇവിടുത്തെ ഒരു താരാന്ന്. അത് തന്നെ തൃശ്ശൂരിലെ ഒരു താരാന്ന് അയാൾ.
ആണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തോറ്റു, ഇപ്രാവശ്യം അങ്ങനെയാണ്.
അതല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ല, ഇപ്പോൾ ഈ പ്രാവശ്യം അയാൾ എന്തായാലും ജയിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്.
എന്തുകൊണ്ടാണ് പറയാൻ നൂറ് ശതമാനം പറയാൻ എന്തായാലും കാരണം ഉണ്ട്.
ഏ ജന സപ്പോർട്ട് അയാൾക്കുണ്ട്. ആ, അയാള് അതേമാതിരി തന്നെ ചാരിറ്റി പ്രവർത്തനത്തിൽ ജനങ്ങളെ സഹായിക്കുന്നുണ്ട് അയാള്. അത് തന്നെയാ പ്രധാന കാര്യം.
എന്താണ് എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
പിന്നെ വേറെ ആര് ജയിക്കാനാ? സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാരണം.
എന്ത് നല്ല കാര്യങ്ങളാണ്?
ആള് ആർക്ക് എന്ത് പ്രോബ്ലം ചെന്ന് പറഞ്ഞാൽ സോൾവ് ചെയ്യാൻ സുരേഷ് ഗോപി മുന്നിലില്ലേ?
ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണമുണ്ടാവും?
ജയിച്ച് ജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ അടിപൊളിയാവും. നമ്മുടെ വാരാണസിയൊക്കെ പോലെ ഇപ്പൊ അയോധ്യയൊക്കെ അതുപോലെ വടക്കുന്നാഥനായി മാറും.
അയോധ്യ ഇവിടെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അത്
പൊളി, ഞങ്ങൾ കാത്തിരുന്നതല്ല അത്.
കാണാൻ പോവോ അവിടെ?
പിന്നല്ലാതെ സച്ചി സനാതനി ഞാൻ ഞാൻ കാണാൻ പോകാണ്ടിരിക്കും പിന്നെ.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാ പറയുന്നത് അങ്ങനെ?
എന്താ എന്തുകൊണ്ടാണ് പറയണത്? എന്താ സംശയമായിട്ടൊന്നുമില്ല. കാരണം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് മറ്റ് ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി. എം പി ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഈ തൃശ്ശൂരിൽ മറ്റേ ജയിക്കുകയാണെങ്കിൽ ഈ തൃശ്ശൂർ വലിയൊരു മാറ്റം തന്നെ വരും, ഒരു സംശയമില്ല ഇതിൽ. ഉണ്ടോ മാറ്റമുണ്ടോ? കാരണം മാറ്റം എന്തായാലും അനിവാര്യമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം എം പി ഒന്നും ചെയ്തിട്ട് ഞങ്ങൾക്ക് ഞാൻ ഞാൻ തൃശ്ശൂർ ലോക്സഭയിൽ വോട്ട് ചെയ്യുന്നൊരു വ്യക്തി വോട്ടറാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ബി ജെ പി തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പൊതുവെയുള്ള ഇവിടുത്തെ മൊത്തത്തിലുള്ള ഈ ഈ തൃശ്ശൂരിൻ്റെ ഒരു വികാരം തന്നെ സുരേഷ് ഗോപി ജയിക്കണം എന്ന് തന്നെയാണ്. സുരേഷ് ഗോപി ജയിക്കട്ടെ, നല്ല ആളുകൾ വരട്ടെ.
സുരേഷ് ഗോപി ജയിക്കണം, ജയിക്കും.
ജയിക്കണ്ടേ? ജയിക്കണം, ജയിപ്പിക്കണം.
എന്തുണ്ട്?
ആൾക്കാരെ നല്ലത് നല്ലത് കൊണ്ട് ആള് നല്ല ആളല്ലേ?
എന്തുകൊണ്ട്?
ജോസ് സാറ് ജയിക്കാൻ സാധിക്കും.
ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് അങ്ങനെ പറയുന്നത്?
ജയിക്കും, ജയിക്കും, ജയിക്കും. അയാൾ നല്ല മനുഷ്യനാണ്. ഇപ്പൊ ബി ജെ പി വന്നതുകൊണ്ട് എന്തായാലും ജയിക്കാൻ സാധ്യതയുണ്ട്. ജയിക്കും, പുറ ജയിപ്പിക്കും ഞങ്ങള്.
എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും അഥവാ ജയിച്ചാൽ?
ഞങ്ങളിപ്പോ അയാള് ഭരണത്തേക്ക് കയറി കഴിഞ്ഞാലല്ലേ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നല്ല ഉദ്ദേശത്തോടെ തന്നെ അയാള് കൈകാര്യം ചെയ്യും.
ചതിക്കില്ലെന്ന് ഉറപ്പാണോ?
ജയിക്കും,
ചതിക്കില്ലെന്ന് ഉറപ്പാണോ? അതാണ് നമ്മുടെ ഇവിടുത്തെ ഹാഷ്ടാഗ് അങ്ങനെയാണ്.
ചതിക്കില്ല. ഏ
ഇവിടുത്തെ സ്ലോഗൻ ഇതാണ്, അങ്ങനെയാണ്.
എന്താണ്?
ചതിക്കില്ല സുരേഷ് ഗോപി.
ചതിക്കില്ല, ഒരിക്കലും ചതിക്കില്ല. വിജയിപ്പിക്കും രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ.
നമുക്ക് പിന്നെ മോദിജിയെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓക്കെ. മോദിജിക്ക് എല്ലാവർക്കും അറിയണം. പ്രത്യേകിച്ച് ഞാൻ അഭിപ്രായം പറയാം, എല്ലാവർക്കും ഈ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാർക്കും നൂറ്റി നാൽപ്പത് കോടി തീർച്ചയായിട്ടും.
ഇലക്ഷനിൽ ഭരണത്തിൽ വരുമോ?
തൃശ്ശൂര് ജയിക്കേണ്ടതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്താണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയാൻ കാരണം വെച്ചാല് കുറച്ച് പിന്നോക്ക അവസ്ഥയിലാണ് ഇത്രയും നാളുണ്ടായിരുന്നത്. അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, കുറച്ച് മുന്നോട്ട് അവസ്ഥയിലേക്ക് ആവണ്ടേ.
ആണോ? വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടം ഉണ്ടാവും? എന്താണ്
വന്നു കഴിച്ചാൽ നേട്ടങ്ങളൊക്കെ അത്യാവശ്യം നേട്ടങ്ങളുണ്ടാവും. ഇപ്പോഴേ നേട്ടങ്ങളൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ ഉണ്ടാവും.
എന്തൊക്കെ? ഇത്തവണ എന്താണ് നമ്മുടെ എന്തൊക്കെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രവർത്തനങ്ങളിപ്പോ നല്ലൊരു ഇതായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജയിക്കണം എന്നാണ് ആഗ്രഹം, അറിയില്ല.
ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ്?
അറിയില്ല.
കാണാൻ പറ്റില്ലല്ലോ.
ബാക്കിയുള്ള എല്ലാ എം പി എം പിമാരും കോൺഗ്രസിനായാലും സി പി എമ്മിന് പോയാലും ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി ജയിച്ചാൽ നമ്മുടെ ഈ ജില്ലയ്ക്ക് ഭയങ്കര നേട്ടമാണ്. അടുത്ത കൊല്ലം എന്തായാലും ബി ജെ ഈ വർഷം ഇലക്ഷൻ എന്തായാലും നരേന്ദ്രമോദി വരുന്നുള്ള തൊണ്ണൂറ് ശത തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ്. തൊണ്ണൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് അത്. ആ സ്ഥാനത്ത് സുരേഷ് ഗോപി അല്ല അല്ല സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്ര ഒരു നമുക്കൊരു കേന്ദ്ര ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ്.
ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാണ്.
ആ മന്ത്രിസ്ഥാനം നമുക്ക് കിട്ടിയാൽ നമ്മുടെ സ്റ്റ- ഈ ജില്ലയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സു- കാര്യങ്ങൾ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അല്ലാതെ തന്നെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
എന്നാലും ഏ
കേരളത്തിൽ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരും.
ഇല്ല, അതിന് ടൈം എടുക്കും, സമയം എടുക്കും.
അതിന് ടൈം എടുക്കും, ടൈം എടുക്കും. വരും, വരാതിരിക്കില്ല, വരും, സമയം
അതേപോലെ നമുക്ക് സീറ്റുകൾ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങള്. പക്ഷെ കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, പക്ഷെ അത് നമ്മുടെ ആ ഏ അല്ല അത് നമുക്ക് പ- പ- പ്രതീക്ഷിക്കാൻ ഒരു സീറ്റ് രണ്ട് സീറ്റോ എന്ന് പ്രതീക്ഷിക്കാം. എല്ലാ നേതാക്കന്മാർക്കും വലിയത് പറയും, ഞങ്ങൾ അങ്ങനെ ഒരു നേതാവല്ല ഇതിൽ വിശ്വ ഏ
ഞങ്ങൾ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ള ആഗ്രഹം.
ആ തൃശ്ശൂരിന്റെ കാര്യം പറയണേ ഞങ്ങള്. തൃശ്ശൂർ സുരേഷ് ഗോപി ഗോപി ജയിച്ചാൽ നമുക്ക് എല്ലാ നമ്മുടെ ജനങ്ങൾക്കും നന്മയാണത്. നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സുരേഷ് ഗോപി ജയിച്ച അത് നമ്മുടെ രാഷ്ട്രീയം വിട്ട് പ- പ- പറഞ്ഞാലും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ള പത്തൊമ്പത് മറ്റുള്ള പാർട്ടിക്ക് പോയാലും ഒരു ഇത് കിട്ടിയാലും നമുക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ്. സുരേഷ് ഗോപി വന്നാൽ ഉറപ്പാണ്. അത് നമ്മുടെ ഈ ജില്ലക്ക് വളരെ ഉപകാരപ്രദം തന്നെയാണ്. അതാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കേണ്ടത്. നമുക്ക് രാഷ്ട്രീയം വിട്ട് ചിന്തിച്ചാലും നമ്മുടെ രാജ്യത്തിന് സ്റ്റേ ജില്ലക്ക് ഏറ്റവും നല്ല കാര്യമാണ്.
ജയിക്കും, ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും, നൂറ് ശതമാനം ജയിക്കും സുരേഷ് ഗോപി. അത്രയും വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ.
അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി നിർബന്ധമായിട്ട് ജയിച്ചിരിക്കും. അദ്ദേഹം ജയിച്ചിട്ടില്ല പിന്നെ ആരാ ജയിക്കുക കേരളത്തിൽ എന്ന് ബി ജെ പിക്ക് ഒരു സീറ്റ് ഉറപ്പാണ് തൃശ്ശൂർ വെച്ചിട്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് വോട്ട് നൽകണം. തൃശ്ശൂർ എടുക്കും സുരേഷ് ഗോപി, സുരേഷ് ഗോപി എടുക്കും. പിണറായി എന്ത് നശിച്ച ഭരണം, നാറിയ ഭരണം എന്നൊക്കെ പറയുന്നില്ലേ, അത്രയും നവകേരള സദസ് എന്തിനേത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടും സദസ്സല്ലേ നവകേരള സദസ്.
സുരേഷ് ഗോപി തീർച്ചയായും ഇപ്രാവശ്യം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കും. കാരണം മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു നേതാവ് തൃശ്ശൂരിനുണ്ടാവണമെങ്കിൽ അത് തീർച്ചയായും അത് സുരേഷ് ഗോപി തന്നെയായിരിക്കും. കാരണം ഈ നാട്ടിലുണ്ടായ ഇത്ര നാളും ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ ഭരണമില്ലാതിരുന്നപ്പോൾ പോലും ഒരു എം പി അല്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി എന്തെല്ലാം കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായും അതിന്റെ ഒരു റിസൾട്ട് ഇപ്രാവശ്യം ഉണ്ടാവും. തൃശ്ശൂർ അടുത്തിരിക്കും, ഉറപ്പാ.
മോദിജി ലോകം കണ്ട ആരാധ്യ പുരുഷനെ പറ്റി നമ്മളെന്ത് പറയാനാ? ലോകത്തിന് തന്നെ അറിയാം മുഴുവൻ. വളരെ മനോഹരമായൊരു ഭരണം.
മോഹം മോഹം പറയാം.
എന്തുകൊണ്ടാണ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും ബി ജെ പി വരണം എന്നുള്ളൊരു
പുള്ളിക്കാരനെ കുറിച്ച് എന്താ സുരേഷ് സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏ നല്ലൊരു മനുഷ്യനാണ്.
വന്നു കഴിഞ്ഞാൽ നമുക്ക് നേട്ടം ഉണ്ടാവും.
ചെയ്യണ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയല്ലേ? അപ്പൊ ജയിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
ബി ജെ പി ഭരണത്തെ കുറിച്ച്, മോദി ഭരണത്തെ കുറിച്ച് എന്താ പറയാ? മോദി ഭരണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? മോദിജിയെ കുറിച്ച്
വളരെ നല്ല അഭിപ്രായമല്ലേ? അതല്ലേ കാണാൻ വന്നേക്കണേ.
പിന്നല്ലാണ്ട്.
എന്തുകൊണ്ടാണ് പറയുന്നത്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാല് അവരെ മറ്റവരുടെ ഭരണം കൊണ്ട് നമുക്കത് പറയാം.
ആ, സുരേഷ് ഗോപി ജയിക്കും.
എന്തുകൊണ്ടാ പറയുന്നത്?
സുരേഷ് ഗോപിയുടെ നമുക്കെല്ലാവർക്കും അറിയാലോ, സുരേഷ് ഗോപിയുടെ നമുക്ക് ചെയ്തു തരണ ഓരോ കാര്യങ്ങൾ. അതുകൊണ്ട് ജയിക്കും.
സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവും?
നോക്കാം, അതല്ലേ പറയണത് നേട്ടമുണ്ടാവുന്ന്.
അങ്ങനെ അതിനൊരു അവസരം കൊടുക്കും.
ആ ഒരു അവസരം കൊടുക്കുക.
ആ തെണ്ടി പിണറായിക്ക് ചേച്ചി നടന്ന് വയ്യാത്തവര് പ്രായമായിട്ട് ഗവൺമെന്റ് നന്നാക്കാൻ പോവുക.
ആ
ചേച്ചി ഭക്ഷണം കഴിക്കാൻ നൂറ് രൂപ ടിക്കറ്റ് വിടാ.
അതെ.
തെണ്ടിക്ക് പൈസ തരില്ല.
ആ, പറ പറ അമ്മച്ചി, പറ പറ പറ.
തെണ്ടി നന്നാക്കാൻ ഗവൺമെന്റ് നന്നാക്കാൻ പൈസ ഇല്ല.
നന്നായി
അവരെന്താ ചെയ്യണേ?
പറഞ്ഞാലേ നാളെ കമന്റ്സ് വരും, ഒക്കെ ബി ജെ പിക്കാരനോ ചോദിച്ചു അങ്ങനെയുണ്ട് ആൾക്കാർ.
അവരെന്തുട്ടാ കാട്ടിക്കൂട്ടണേ? എന്താ കാട്ടിക്കൂട്ടണേ? ഈ പ്രായകാലത്ത് നിങ്ങളൊക്കെ നടത്തിയിട്ട് എന്തിനാ അയാൾക്ക്?
ഞാൻ ബി ജെ പി തന്നെ എൺപത്തേഴ്.
ഏ മുപ്പത്തെട്ട് കോടി ബസ് അത് ഇതൊക്കെ മേടിച്ചിട്ട് അവൻ സുഖമായിട്ട് അവന്റെ ഭാര്യയും മക്കളായിട്ട് ഇവിടെ എങ്ങും ഇല്ലാത്ത ചികിത്സ അവൻ അമേരിക്കയിൽ.
ആ,
ഇവിടെ എങ്ങും കേരളത്തിൽ ഇന്ത്യയിൽ ഇല്ലാത്ത ചികിത്സ അമേരിക്കയിൽ.
അതെ അതെ
നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഇത് മ- മദ്യം, ലോട്ടറി, ഇതല്ലേ കാശുണ്ടാക്കുന്നത്. മദ്യത്തിനും ലോട്ടറിന്നാണ് ഈ കാശ്.
അതെ അതെ, അമ്മച്ചി പറഞ്ഞ ശരിയാ.
എന്നിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ?
അയ്യേ, അതൊന്നുമില്ല.
ശരി, ഭക്ഷണം കഴിക്കാൻ നൂറ് റുപ്യതാ ടിക്കറ്റ്.
ആ,
ആ തെണ്ടിക്ക് പത്ത് പൈസ തരില്ല. ഏതി കുടുംബത്ത് ഭാഗത്ത് വെച്ച് ഇരുന്നൂടെ തട്ടി തയ്യും വീഴാൻ പോണോ? ഇതാണ് ജനങ്ങൾക്ക് എപ്പോ നോക്കിയാൽ സത്യം പറയണേ.
അതന്നെ അമ്മച്ചി പറഞ്ഞ ശരിയാ, ശരിയാണ്.
എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നൂറ് റുപ്യ തരാ.
അതെ അതെ
ഓക്കെ, ഇനി ചേട്ടൻ നേരത്തെ പറഞ്ഞ സംഭവം
അതെ, ഞാൻ പറയട്ടെ, ബി ജെ പി പറഞ്ഞ ബി ജെ പി പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടി എന്നല്ല, ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലെത്തുക, അതാണ് ബി ജെ പി.
പുറത്തുനിന്ന് എടുക്കും.
ആ, പിന്നെ ലോകരാജ്യങ്ങളിൽ പല കോൺഗ്രസ് മന്ത്രിമാർ പ്രധാനമന്ത്രിയായിട്ട് മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഏ ഇത് വി പി സിംഗ്, എല്ലാവരും ചന്ദ്രശേഖര ദേവഗൗഡ ഭരിച്ചിട്ടുണ്ട്. അവർ അവരൊക്കെ ഭരിക്കുമ്പോൾ ഇന്ത്യയെ പറ്റി ലോകരാജ്യങ്ങൾക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നരേന്ദ്ര നാരായണദാസ് മോഡിജി എന്ന യുഗപ്രഭാവം ഭരിച്ചപ്പോൾ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് സമുന്നതമായ സ്ഥാനമാണ്. ഇപ്പോൾ എല്ലാ ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ പറ്റി അറിയാൻ തുടങ്ങി. ആ, ഇപ്പോൾ ലോകരാജ്യങ്ങൾ മോഡിയെ കഴിച്ചിട്ട് മറ്റുള്ള നേതാക്കന്മാർ, അതാണ് നമ്മുടെ മോഡിജി വന്നപ്പോഴുള്ള ഗുണം. ആ, ഇപ്പോൾ മഹിളകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഇത് നൽകിയില്ലേ? ഏത് പ്രധാനമന്ത്രിമാരെ ഇതുവരെ വന്ന പ്രധാനമന്ത്രി എന്തെങ്കിലും മഹിളകൾക്ക് സഹായിച്ചിട്ടുണ്ടോ? അതാണ് നമ്മുടെ മോഡിജി. ആ, അദ്ദേഹം എല്ലാ കൊല്ലം അദ്ദേഹം ഭരിക്കണം, ബി ജെ പി ഭരിക്കണമൊക്കെ എന്തായാലും കേരളം തൂത്തുവാരുന്നുള്ള ഒരു യാതൊരു സംശയമില്ല, ബി ജെ പി ഉറപ്പാണ്.